ഒടുവിൽ കപട നാടകങ്ങൾ പൊളിയുന്നു. ഈ സ്നേഹബന്ധങ്ങൾ കൂടിച്ചേരുമോ? kudumbavilakku ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സുമിത്രയും അനിരുദ്ധും കൊച്ചുമോളും അനന്യയും ഒക്കെ കൂടി കാണുന്ന ഒരു കൂടിക്കാഴ്ച തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ sumithra നമ്മുടെ സ്വരമോൾക്ക് ഇങ്ങനെ വാരിക്കൊടുക്കുന്നതും നമ്മുടെ സിദ്ധാർത്ഥനും സുമിത്രയും പേരക്കുട്ടിയുമായിട്ടിങ്ങനെ ആ ഒരു കുറേ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ പങ്കിടുന്നതൊക്കെ തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ സിദ്ധാർത്ഥ് അനിരുദ്ധും തമ്മിൽ ആ ഒരു സിദ്ധാർത്ഥിനിങ്ങനെ മകനെന്ന രീതിയിൽ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നൊരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം ആ ഒരു തിന്മയും നന്മയും തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി വീണ്ടും നമ്മുടെ ശീതളിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നുണ്ട്, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ അപ്പുറത്ത് നമ്മുടെ പരമശിവം നമ്മുടെ ദീപുവിനിട്ട് കുടയുന്ന രംഗങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നതിന് ശേഷം നമ്മുടെ രഞ്ജിതയും സുമിത്രയും അനിരുദ്ധും കണ്ടുമുട്ടിയതിന് പിന്നാലെ ഇപ്പോൾ പല പദ്ധതികളും പ്ലാൻ ചെയ്യുന്നതായി നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ തീപാറും നിമിഷങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി സുമിത്രയും സിദ്ധാർത്ഥനും അനിരുദ്ധും അനന്യയും ആ സ്വരമോളൊക്കെ ആയിട്ടുള്ള ഒത്തിരി നല്ല നിമിഷങ്ങൾ തന്നെയായിരിക്കും നമ്മൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത്. അവിടെ പൂജ ഒറ്റപ്പെടുമോ എന്നതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.